Vishnushaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഒരു കിടിലം പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. അതിലെ ശാരദാമ്മയുടെ സഹായം തേടണമെന്ന് പിള്ളച്ചേട്ടൻ പറയുമ്പോ ഭാമ അതിനെതിരെ മുഖം തിരിക്കുന്നുണ്ടെങ്കിലും ഭാമയ്ക്ക് ആ ഒരു മാർഗം അല്ലാതെ മറ്റൊന്നും ചെയ്യാനാവില്ലെന്ന് സ്വയം മനസ്സിലാക്കാണ്. ശേഷം ഭാമ പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു പിള്ളച്ചേട്ടൻ ശാരദാമ്മയെ കാണാനായി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ശാരദാമ്മയുടെ സഹായത്തിനായിട്ട് അങ്ങോട്ട് വരാൻ വേണ്ടി പറയാണ് ചെയ്യുന്നത്. അതായത് പിള്ളച്ചേട്ടൻ അവിടെ കുടുംബശ്രീ ഹോട്ടലിൽ വന്നിട്ട് പറയണേ, സത്യാമ്മ പലഹാരം വീട്ടിലുണ്ടാക്കി വിൽക്കാൻ തീരുമാനിച്ചിരിക്കുക, അതിന് സത്യാമ്മയോടൊപ്പം പണി അറിയുന്ന ഒരാൾ വേണം, എന്നാലേ അവരുടെ കാര്യങ്ങളൊക്കെ അവിടെ നേരാവണ്ണം നടക്കൂ, അതിന് ഞാനൊരു വഴി പറയട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകാനുള്ള എല്ലാവിധ പദ്ധതികളുമായിട്ടാണ് പിള്ളച്ചേട്ടൻ അവിടെ വന്നിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു കുട്ടികളുടെ കൂടെ പാപ്പിയുടെ അച്ഛനായിട്ട് തന്നെ സ്കൂളിലേക്ക് ചെന്നിരിക്കുകയാണ്. അങ്ങനെ സ്കൂളിലെത്തി തിരികെ വീട്ടിലെത്തുമ്പോ ശാലിനി കാര്യം തിരക്കാണ്. അപ്പൊ വിഷ്ണു പറയും, പിന്നെ രണ്ടുപേരും പഠിക്കാൻ മോശമാണോ എന്നും ടീച്ചർ പറഞ്ഞില്ല, പക്ഷെ വീട്ടിൽ വരുമ്പോ രണ്ടുപേരെയും ശരിക്കും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുമ്പോ വിഷ്ണു ശാലിനിയും കുട്ടികളെ ഇങ്ങനെ നോക്കും. രണ്ടുപേരും എന്തിനാന്നുള്ള രീതിയിൽ പരസ്പരം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മ ഇവരെ ചായ കുടിക്കാനായിട്ട് അകത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ചായയും പലഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ പപ്പി വയ്ക്കും, വിഷ്ണു അച്ഛാ, വിഷ്ണു അച്ഛൻ എത്ര വരെ പഠിച്ചു എന്ന ചോദ്യം കേൾക്കുമ്പോ തന്നെ വിഷ്ണുവിന്റെ കയ്യിൽ അച്ചപ്പായിരുന്നു. അച്ചപ്പം പതിയെ കഴിക്കാൻ നിൽക്കുന്ന വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് അതങ്ങ് പൊട്ടിപ്പോവും. അത് കേൾക്കുമ്പോ ശാലിനിക്ക് അങ്ങ് ചിരി വരും. ശേഷം അവിടുന്ന് കേട്ടിട്ട് പിന്നെ കാണിക്കുന്നത് കുട്ടികളോട് വിഷ്ണു പറയും, ഈ നിമിഷം മുതലുണ്ടല്ലോ ഈ കളക്ടർ മാഡത്തിന്റെ നല്ല അനുസരണയുള്ള സ്റ്റുഡന്റ് ആയിട്ട് ഞാൻ മാറാൻ പോവാ എന്ന് പറഞ്ഞ അവര് ചെറുതായ പരിസരം മറക്കുന്നുണ്ടോ എന്നുള്ള ഒരു രീതിയിലാണ് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്ന എപ്പിസോഡ്. എന്തായാലും നെക്സ്റ്റ് എപ്പിസോഡ് നല്ല കിടുവാണ്. അപ്പൊ നമുക്ക് അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.